അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു ടേസ്റ്റി Carrot Pudding ആണ്. അപ്പോൾ ഇതിലേക്ക് ഞാനിവിടെ ഒരു 200 ഗ്രാം അളവിൽ ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ അൺസാൾട്ടഡ് ബട്ടർ കേട്ടോ, മെൽറ്റ് ചെയ്ത ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. പകരം നമുക്ക് സെയിം അളവിൽ നെയ്യ് എടുത്താലും മതി. ആ ഒരു ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി കൊടുത്തിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഒത്തിരി അങ്ങ് മൂത്ത് കിട്ടണ്ട കേട്ടോ. നമുക്ക് ഈ ഒരു ക്യാരറ്റിൻ്റെ ഒരു പച്ചയൊക്കെ ഒന്ന് മാറിയിട്ട് ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് ഡ്രൈ ആയി വന്നാൽ മതി. അപ്പോൾ ഈ ഒരു ക്യാരറ്റിൻ്റെ അളവ് 200 ഗ്രാം എന്ന് പറയുമ്പോൾ കപ്പളവിൽ എടുക്കുകയാണെങ്കിൽ ഗ്രേറ്റ് ചെയ്തിട്ട് 2 കപ്പ് കേട്ടോ, 250 ml 2 cup എടുത്താൽ മതിയാകും. ഇതാ ഇതുപോലെ ക്യാരറ്റ് നല്ലപോലെ ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം കേട്ടോ, ഒന്ന് തണുത്ത് വരണം. ഇനി ഇതിലേക്ക് നമുക്ക് ചൈന ഗ്രാസ് ആണ് വേണ്ടത്. ഒരു 10 ഗ്രാം അളവിലേക്ക് എടുക്കുന്നുണ്ട്. എന്നിട്ടൊരു പാനിലേക്ക് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ 250 ml കപ്പിൽ ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് ഒരു 10-15 മിനിറ്റ് ടൈം ഒന്ന് മാറ്റി വയ്ക്കുമ്പോൾ നന്നായിട്ടൊന്ന് സോക്കായി വരും കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് കുതിർന്നതിന് ശേഷം ആ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഇനി അടുത്ത സ്റ്റെപ്പ് നമ്മളൊന്ന് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു പാനിലേക്ക് 2 കപ്പ് അളവിൽ പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 1/2 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 1/4 കപ്പ് പഞ്ചസാരയും പിന്നെ നമ്മൾ കൂടെ തന്നെ ഒരു 1/2 കപ്പ് അളവിൽ കണ്ടൻസർ മിൽക്കും കൂടി കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മളിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഒരു ക്യാരറ്റാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മൊത്തത്തിൽ കൊടുക്കുന്നില്ല, കുറച്ച് മാത്രം ഒന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇതൊന്ന് ചെയ്തതിന് ശേഷം ആ ഒരു ടോപ്പിലേക്ക് ഗാർണിഷ് ചെയ്തെടുക്കാനാണ്. അപ്പോൾ നല്ല ചൂടിൽ ചേർത്ത് കൊടുക്കല്ലേ, ചെറിയ ചൂടായാലും കുഴപ്പമില്ല. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഈ ഒരു ക്യാരറ്റിൻ്റെ മിക്സും അതുപോലെ തന്നെ ആ ഒരു ചൈന ഗ്രാസും ഒരുമിച്ചാണ് കേട്ടോ തിളപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ആ ഒരു 2 ബർണറിലായിട്ടൊന്ന് കൊടുത്താൽ മതി. രണ്ടും ഒരേ ആ ഒരു ചൂടിലാണ് നമുക്കൊന്ന് മിക്സ് ചെയ്തൊക്കെ എടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ടൊന്ന് ഇളക്കി ഒന്ന് തിളപ്പിച്ചെടുക്കാം. പാലിൻ്റെ മിക്സ് നല്ലപോലെ ഒന്ന് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഒന്ന് തിളച്ച് കിട്ടണം. തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് 1 മിനിറ്റ് ടൈമും കൂടി ആ ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ തിളപ്പിച്ചെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ആ ഒരു ചൈന ഗ്രാസ് നല്ലപോലെ ഒന്ന് മെൽറ്റായി കിട്ടണം. മെൽറ്റായി ഒന്ന് വരുന്നതിന് ശേഷം നമുക്ക് ആ ലോ ഫ്ലെയിമിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കാവേ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ആദ്യം ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ ഈ ഒരു ചൈന ഗ്രാസ്. എന്നിട്ട് തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് മെൽറ്റായതിന് ശേഷം നമുക്ക് ഈ ഒരു മിക്സ് പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു പാലിൻ്റെ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു ടൈമിൽ രണ്ടും ആ ഒരു പാലിൻ്റെ മിക്സ് ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കണം കേട്ടോ. എന്നിട്ട് അരിച്ചാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ചേർത്ത ഉടനെ തന്നെ നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണേ. ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നാൽ മതി കേട്ടോ. നമുക്ക് ആ ഒരു വെട്ടി തിളയ്ക്കണമെന്നില്ല കേട്ടോ. ആ ഒരു പാനിൻ്റെ സൈഡിൽ നിന്ന് ഇതുപോലെ ഒന്ന് തിള വരുന്ന സമയത്ത് അങ്ങ് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മൾ ഏത് ട്രേയിലേക്കാണ് ഓരോ പുഡിംഗ് ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്നത് ആ ഒരു ട്രേയിലേക്ക് ചൂടോടി തന്നെ നമ്മളൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണേ. അപ്പം നമ്മൾ ആ ഒരു മിക്സ് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് ടൈം കഴിയുമ്പോൾ ആ ഒരു ടോപ്പ് ചെറുതായിട്ടൊന്ന് സെറ്റായി വരും കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു ക്യാരറ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. നമ്മൾ ആ ഒരു ട്രേയിലേക്ക് കൊടുത്താൽ ഉടനെ തന്നെ കൊടുക്കലും കേട്ടോ. അങ്ങനെയാണെങ്കിൽ ആ ഒരു മിക്സിലേക്ക് താഴ്ന്നു പോകും കേട്ടോ. ഒന്ന് സെറ്റായിട്ട് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇനി നല്ലപോലെ ചൂടൊക്കെ മാറിയതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിലേക്ക് മാറ്റാം കേട്ടോ. 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ടങ്ങ് സെറ്റായി കിട്ടും. ഞാൻ ഇവിടെ 1 മണിക്കൂറിന് ശേഷമാണ് എടുത്തിട്ടുള്ളത്.
അപ്പം ഞാനിവിടെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിക്കായി കിട്ടിയിട്ടുണ്ടെങ്കിലും നല്ല സോഫ്റ്റുമാണ് കേട്ടോ ഈ ഒരു പുഡിങ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ടേസ്റ്റ് പുഡിങ്ങാണ്. നമുക്ക് പാർട്ടിയിലേക്കൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ മറ്റൊരു റെസിപ്പിയായിട്ട് കാണാം. Thank.